ഹായ് ഗൈസ്, എല്ലാവർക്കും എൻ്റെ ചാനലിലെ വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഗെയിമിൽ മിസ്റ്ററി ഷോപ്പ് വന്നിട്ടുണ്ട്. 83 ലക്കാണ് എനിക്ക് കിട്ടിയത്. നമ്മളതിൽ രണ്ട് ഗ്ലൂ ആൻഡ് സ്കിന്നാണ് വന്നിട്ടുള്ളത്. ഈ നീലയും പിന്നെ ചുവപ്പും. ചുവപ്പ് അത്യാവശ്യം കൊള്ളാം. നമുക്കെന്തായാലും ഈ ചുവപ്പ് അങ്ങ് വാങ്ങാം ഗൈസ്. ആ തീയുടെ ഈ ആനിമേഷനൊക്കെ ഉള്ളതാണ്. എന്തായാലും ആ ചുവപ്പ് അങ്ങ് വാങ്ങാം. ഇതിൽ വേറെ എന്ത് വാങ്ങിക്കാമെന്ന് വെച്ചാൽ വേറെ ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. എനിക്കൊന്നും ഇഷ്ടപ്പെടാത്തതാണ് എല്ലാം. എന്തായാലും ഇങ്ങോട്ടൊക്കെ വാങ്ങിക്കാം. തൽക്കാലം ഇങ്ങോട്ട് ഇരിക്കട്ടെ. ഇനി ഗ്ലൂ ആളും കൂടെ വാങ്ങിക്കാം. അങ്ങനെ വാങ്ങിച്ചു ഗൈസ്. എക്വിപ്പ് ചെയ്യട്ടെ. എക്വിപ്പ് ചെയ്ത് ഇതാണ് ഗൈസ് ഗ്ലൂ ആള്. കൊള്ളാം, അത്യാവശ്യം നല്ല ഗ്ലൂ ആളാണ്. സെറ്റാണ്, നല്ല ലുക്കാണ് കാണാൻ. എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും എനിക്ക് 83 ലക്കുള്ളതുകൊണ്ട് 200-ന് കിട്ടി. നിങ്ങളും എടുക്കാൻ നോക്കാം മാക്സിമം. പിന്നെ ഞാൻ പ്രൊമോട്ട് ചെയ്യണമല്ല, ഇഷ്ടമുള്ളവരെടുക്കുക, ഇഷ്ടമില്ലാത്തവരെടുക്കണ്ട. അങ്ങനെ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരും. എല്ലാവരും ചാനൽ സബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും സബ് ചെയ്തിടുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.